നമസ്കാരം എല്ലാവർക്കും Srivenkateshwara Astrochannel-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഈ ചാനലിൽ ചർച്ച ചെയ്യാൻ പോകുന്ന കാര്യം വശ്യ വശ്യകർമ്മത്തെ പറ്റിയാണ്. വശീകരണ ആകർഷാദികളിൽ എല്ലാവരെയും വിധേയരാക്കുന്ന മാന്ത്രിക ക്രിയ എന്നാണ് വശ്യപ്രയോഗം എന്ന് പറയുന്നത്. ശരിക്കും വശ്യപ്രയോഗം എന്ന് പറയുന്നത് തന്നെ ഒരു ഷഡ്കർമ്മങ്ങളിൽ ഒന്നാണ് എന്ന് പറയുന്നു. യന്ത്രമന്ത്ര ഔഷാദി ഔഷധങ്ങളിലൂടെ വശ്യക്രിയയെ, അത് ലോകവശ്യം, രാജവശ്യം, സ്ത്രീവശ്യം, പുരുഷവശ്യം, dhampathi vasiyam, ഇങ്ങനെ വശ്യപ്രയോഗം പല വിധത്തിലുണ്ട്. ഇപ്പോൾ നമ്മൾ എന്തിനാണ് ഇന്നിവിടെ ഈ ഒരു കാര്യം ചർച്ച ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഒരുപാട് ആളുകൾ ആണായാലും പെണ്ണായാലും ശരി ഓഫീസിൽ വരാറുണ്ട്. നമ്മുടെ അടുത്ത് അസ്ട്രോളജി കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ ഒരുപാട് പേര് വിഷമപ്പെടാറുണ്ട്. കല്യാണം കഴിഞ്ഞു പത്ത് വർഷമായി, അല്ലെങ്കിൽ ഒരു വർഷമായി, ആറ് മാസമായി, രണ്ട് മാസമായി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കംപ്ലൈൻറ്റുകൾ വരുന്നുണ്ട്. എന്താണ് കംപ്ലൈൻ്റ് എന്ന് ചോദിച്ചാൽ ദാമ്പത്യത്തിൽ അത്ര സാറ്റിസ്ഫൈഡ് അല്ല എന്നാണ് പറയുന്നത്. സാറ്റിസ്ഫൈഡ് അല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈഗോ മൂലമോ അല്ലെങ്കിൽ വീട്ട് രണ്ട് വീട്ടുകാരുകൾ മൂലമോ ദാമ്പത്യത്തിലൊരു ഐക്യതയില്ലായ്മ, കലഹങ്ങളുണ്ടാവുക, ഒരു മനപ്രയാസങ്ങൾ വന്നു ചേരുക, ശാരീരിക ബന്ധത്തിൽ പ്രശ്നങ്ങൾ വന്നു ചേരുക, ഇങ്ങനെയൊക്കെയുള്ളതായ നിരവധി പ്രശ്നങ്ങൾ നമ്മുടെ അടുത്ത് ഓഫീസിൽ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ദമ്പതികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വശീകരണ മന്ത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. വശീകരണ മന്ത്രം എന്താണ് എന്നുള്ളത് ആദ്യം നിങ്ങൾ അറിയണം. അതിന് അറിഞ്ഞാൽ മാത്രമാണ് നമുക്കതിൻ്റേതായ ശരിക്കുള്ള ആ ഒരു ഫലം നമുക്ക് കിട്ടുള്ളൂ എന്നാണ് പറയുക. അപ്പോൾ മാന്ത്രിക ശാസ്ത്രവിധി പ്രകാരം ഒരു മനുഷ്യനിൽ കുറഞ്ഞത് അഞ്ച് പ്രാണനുകൾ ഉണ്ട് എന്നുള്ളതാണ് പറയുക. അതിൻ്റെ പ്രവർത്തനത്തിന് അടിസ്ഥാനമായ ചില ചൈതന്യ സിദ്ധികളെ അതിൻ്റെ പ്രാണദേവതകളായിട്ട് കണക്കാക്കാറുണ്ട്. അതിലൊന്നാണ് സ്ത്രീകൾക്കാണെങ്കിൽ രതി, ലോചന, തരംഗിണി, കാമേശ്വരി, ചിന്തന എന്നിവ സ്ത്രീകളിലും ആർദ്രത, സ്ഥാഖ, മദൻ, കാമൻ, വജ്ര എന്നിവ പുരുഷന്മാരിലും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ ദേവതാ സാന്നിധ്യങ്ങൾ ക്ഷയിക്കുമ്പോൾ അയാളിലെ പ്രാണനുകളുടെ ഫലം കുറയുന്നു എന്നും അതോടെ അയാളിൽ നടക്കുന്ന പ്രവർത്തനങ്ങളും അയാളുടെ പ്രവർത്തികളും വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. അയാളുടെ നല്ല ചിന്തകൾ ക്ഷയിക്കുകയും ആളുകളെ അയാളെ ഇഷ്ടപ്പെടാതെ വരുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കുന്നു എന്നാണ് പറയുന്നത്. ഇഷ്ടപ്പെടാ പെട്ടിരുന്നവർ പോലും അയാളെ വിട്ട് അകന്നു പോകുന്ന ഒരു കർമ്മം. സ്വന്തം കർമ്മഫലം മൂലമോ അല്ലെങ്കിൽ പിതൃക്കളുടെ കർമ്മ ഫലം മൂലമോ ശത്രുക്കൾ ചെയ്ത മാന്ത്രിക ബന്ധനങ്ങൾ മൂലമോ അല്ലെങ്കിൽ കൈവിഷ ആഭിചാരങ്ങൾ മൂലമോ ഗ്രഹനിലയിലെ ചാർവശാൽ മൂലമോ ഒക്കെ ഈ ഒരു വശ്യതകൾ നിങ്ങൾക്ക് നഷ്ടപ്പെടാം എന്നുള്ളതാണ് പറയുക.
വശ്യം സംഭവിക്കുന്നത് ശരിക്കും അഞ്ച് വിധത്തിലാണ് എന്നാണ് പറയുക. ഒന്ന് ചിന്തനയിലൂടെയും ദർശനത്തിലൂടെയും വാക്ക് അല്ലെങ്കിൽ സംസാരം അല്ലെങ്കിൽ സ്പർശനം, ഭോജനം എന്നിവയിലൂടെയൊക്കെയാണ് നമ്മളൊക്കെ ഉണ്ടാവുക എന്നാണ് പറയുക. വശ്യം എന്നത് സ്ത്രീ വശ്യം മാത്രമല്ല, ദേവതാവശ്യം, പുരുഷവശ്യം, ധനവശ്യം, ക്രൂരമൃഗങ്ങളെ വശ്യം ചെയ്യുന്നത്, രാജവശ്യം, സർവവശ്യം, ജനവശ്യം, പതിവശ്യം, ദേവതി ദേവസ്ത്രീ വശ്യം, അങ്ങനെ ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട്. ഇവയ്ക്ക് ഓരോന്നിനും ഉപയോഗിക്കുന്ന മൂലികകളും മന്ത്രങ്ങളും വ്യത്യസ്തമാണ് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. മാന്ത്രികപരമായി വശ്യം ചെയ്യുമ്പോൾ ഒരാളുടെ വശ്യം കുറയ്ക്കുകയും മറ്റേ ആളുടെ ഉയർത്തുകയുമാണ് ചെയ്യുന്നത്. അതോടെ വശ്യത കുറഞ്ഞ ആൾ വശ്യത കൂടിയ ആളിലേക്ക് വശപ്പെടുന്നു എന്നാണ് പറയുക. കൈവശം കൊടുക്കുമ്പോൾ അത് കഴിക്കുന്ന ആളുടെ വശ്യത നഷ്ടപ്പെടുത്തുന്നതും ക്രമേണ വിഷാദം ബാധിക്കുന്നതും ഇതുകൊണ്ടാണ് എന്നുള്ളതാണ് നമുക്കിതിൽ പറയേണ്ടതായ മറ്റൊരു കാര്യം. വശ്യപ്രയോഗം ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഉത്തമനായ മാന്ത്രികനെ കൊണ്ട് ചെയ്യിക്കുന്നതാണ് നല്ലത്. ഈ പ്രവൃത്തി മൂലം ഉണ്ടായ ദോഷങ്ങളും സാധനായ മാന്ത്രികനെ സമീപിച്ച് നിവാരണം ചെയ്യുന്നതുമാണ് വശ്യം എന്നുള്ളത്. നിസ്സാരമായിട്ടുള്ള ഒന്നല്ല നമുക്ക് എന്നുള്ളത് പറയുന്നു. ചില ആളുകൾ ഇത് ദുരുപയോഗപ്പെടുത്തുന്നുണ്ട്. അങ്ങനത്തെ ഉള്ള ആളുകൾക്കല്ല ഈ ഒരു മന്ത്രം ഞാൻ പറഞ്ഞു തരുന്നത്. ഈ മന്ത്രം ഞാൻ പറഞ്ഞു തരുന്നത് അകന്നു നിൽക്കുന്ന ദമ്പതികൾ ഒന്നു ചേരുവാൻ വേണ്ടിയുള്ള മാത്രമാണ് ഈ ഒരു വശ്യപ്രയോഗം നിങ്ങൾക്ക് ഞാനിത് പറഞ്ഞു തരുന്നത്. മാന്ത്രികത്തിൽ തന്നെ ഒരുപാട് ആളുകൾ ഇതിൽ വശ്യം ചെയ്യുക അല്ലെങ്കിൽ മന്ത്രവാദം ചെയ്യുക എന്ന് പറഞ്ഞു നിൽക്കുന്ന ഓൺലൈനിലും യൂട്യൂബിലും ഒരുപാട് പേരുകളുണ്ട്. അങ്ങനത്തെ ഒരു മാന്ത്രികനല്ല നിങ്ങൾക്ക് വേണ്ടത്. നല്ല ഉപാസനാ ഫലമുള്ള മാന്ത്രികനെ കൊണ്ടായിരിക്കണം ഈ ഒരു മന്ത്രം അല്ലെങ്കിൽ ഈ ഒരു യന്ത്രം, ഈ ഒരു പൂജകൾ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോഴാണ് നിങ്ങൾക്കതിൻ്റെ ഫലം കിട്ടുള്ളൂ. കാരണം യൂട്യൂബിൽ നിറയെ പേര് കാണാറുണ്ട്, ഞാനും കാണാറുണ്ട്. പക്ഷെ അങ്ങനത്തെ ആളുകൾ നമ്മൾക്ക് സെറ്റാവില്ല. കാരണം ഇതിൻ്റെ മന്ത്രങ്ങളും ഉപാസനയും ഉണ്ടാവണം. കാരണം ഉപാസനാമൂർത്തി എന്ന് പറയുന്നത് ഇന്നും ഇന്നലെയും പിടിക്കുന്നതല്ല. കാരണം ഒരു പത്തെണ്ണൂറ് വർഷങ്ങൾക്ക് മുൻപേ ഉപാസന ചെയ്തിരിക്കുന്ന മാന്ത്രികരുടെ കുടുംബത്തിൽ നിന്നും ചെയ്താൽ മാത്രമായിരിക്കും ഇതിൻ്റെ ഫലം കിട്ടുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. മന്ത്രം വേറെ ഒന്നുമല്ല, ഇതാണ് ഇതിൽ വരുന്നത്. ഈ മന്ത്രത്തെ നല്ല വിധിയാവണ്ണം പാർവതി ദേവിയെ മനസ്സിൽ ധ്യാനിച്ചിട്ട് വേണം നിങ്ങളത് ചെയ്യുവാൻ. ഈ മന്ത്രത്തിൽ നമ്മൾ പാർവതി ദേവിയെയാണ് ധ്യാനിക്കേണ്ടത്. മൂക്കിലൂടെ ഒരു ശ്വാസത്തിലൂടെ ഹ്രീം എന്നെടുത്ത് അത് താഴെ വിട്ടതിന് ശേഷം അടുത്ത മന്ത്രത്തിലൂടെ വന്നിട്ട് നമ്മൾ ക്ലിം എന്ന് എടുക്കുക. അതിനുശേഷം നമ്മുടെ നെറ്റിയിലെ മധ്യകർണത്തിൻ്റെ അടുത്ത് ഒരു വിരൽ വെച്ചിട്ട് ഈ മന്ത്രം ആം ഹ്രീം ക്രോം ഐം ക്ലീം സൗം എന്ന ഷഡ്വർണ മന്ത്രം ഒരു ദിവസവും നൂറ്റെട്ട് തവണ ജപിക്കുകയാണെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ഫലങ്ങൾ കിട്ടും. അതിൻ്റെ കൂടെ തന്നെ ആം ഹ്രീം ക്രോം ഏഹി ഏഹി പരമേശ്വരിയെ സ്വാഹ. ഈ മന്ത്രം അതീവ രഹസ്യമാണ്. അതുകൊണ്ട് തന്നെ വൈകുന്നേരങ്ങളിൽ നിലവിളക്ക് കൊളുത്തി പാർവതി ദേവിയുടെ ഫോട്ടോ വെച്ച് കുങ്കുമം തൊട്ടിട്ട് ജപിക്കുക. ഭാര്യയ്ക്ക് ഭർത്താവ് വരുവാനും ഭർത്താവിന് ഭാര്യ വരുവാനും വളരെ നല്ലതാണ്. ഭാര്യമാർ സീമന്തരേഖയിലായിരിക്കണം ആ കുങ്കുമം വെക്കേണ്ടത്. ഭർത്താക്കന്മാർ നെറ്റിയിലും വെക്കുകയാണെങ്കിൽ ഭാര്യാഭർത്തൃ വശ്യം വന്നു ചേരുന്നതായിരിക്കും.